ഗുരുവായൂർ ഉത്സവത്തോടനുബന്ധിച്ച് ഉത്സവഗാനം പുറത്തിറങ്ങി. ഉത്സവത്തിന്റെ മുഴുവൻ ആവേശവും ഉൾക്കൊള്ളുന്ന ഗാനത്തിന്റെ സ്വിച്ച് ഓൺ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ നിർവഹിച്ചു.
വർണ്ണക്കൊടിമാനത്തേറി ഗുരുവായൂർ കണ്ണനുണ്ണിക്കുത്സവമായി. തങ്കത്തള താളവുമായി ഉണ്ണിയവൻ നാടിറങ്ങും നാൾ വരവായി.
T C V bureau chief Mukesh ലാലിന്റെ വരികൾക്ക് ഈണമിട്ടിട്ടുള്ളത് വിജീഷ് മണിയാണ്.
വർണ്ണക്കൊടിമാനത്തേറി ഗുരുവായൂർ കണ്ണനുണ്ണിക്കുത്സവമായി.
അനൂപ് ശങ്കറാണ് ഗാനമാലപിച്ചത്. നാല് മിനിറ്റ് ദൈർഘ്യമുള്ള ഗാനത്തിൽ ഉത്സവവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു.
തങ്കത്തള താളവുമായി ദീപങ്ങൾ തെളിയുകയായി, രാത്രിയിലും നാടുണരും നാൾ വരവായി. ദീപങ്ങൾ തെളിയുകയായി, രാത്രിയിലും നാടുണരും നാൾ വരവായി.
ഗുരുവായൂരിൽ നടന്ന ചടങ്ങിൽ Guruvayur Devaswom chairman doctor V Vijayan ഗാനത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
ഗുരുവായൂർ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഈ വർഷം നടക്കുന്ന ആദ്യത്തെ ഒരു വിളംബര പരിപാടിയാണ്.
നഗരസഭ പ്രതിപക്ഷ നേതാവ് K P Udayan, Mammiyur Devaswom chairman G K Prakashan, censor board അംഗം രാജൻ തറയിൽ, വി പി ഉണ്ണികൃഷ്ണൻ, ആർ അനിൽലാൽ, ബാബു അണ്ടത്തോട് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വീരാളി പട്ടുടുത്തു പൊട്ടു തൊട്ട് പീലി വച്ച് പുഞ്ചിരി പൂച്ചന്തവുമായി കണ്ണനെത്തും നാളിതെത്തി. ഉത്സവമായി കണ്ണൻ ഉത്സവമായി, ഉത്സവമായി ഗുരുവായൂർ ഉത്സവമായി, ഉത്സവമായി ഗുരുവായൂർ ഉത്സവമായി, ഉത്സവമായി ഗുരുവായൂർ ഉത്സവമായി.